Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
ലാലേട്ടാ ഐ ലവ് യൂ പിറന്നാൾ ആഘോഷിക്കുന്ന mohanlal ന് mammoottyയുടെ സമ്മാനം. 1960 മെയ് 21-ന് പത്തനംതിട്ടയിൽ ജനനം. ആദ്യ cinema തിരനോട്ടം. അത് പക്ഷേ പുറത്തിറങ്ങിയില്ല. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് പറയും പോലെ പിന്നെ വന്ന ചിത്രങ്ങളെല്ലാം ലാലേട്ടനെയും കൊണ്ട് കുതിക്കുകയായിരുന്നു. ആരാധകരുടെ പ്രിയ ലാലേട്ടന് ഇന്ന് പിറന്നാൾ. താരരാജാവിന് ആശംസകളുമായി മെഗാസ്റ്റാർ mammootty. അർദ്ധരാത്രി 12 മണിക്ക് തന്നെ mammoottyയുടെ പിറന്നാൾ ആശംസകളെത്തി. mohanlal ന്റെ 64-ാം പിറന്നാളാണിത്. mohanlal ന് ചുംബനം നൽകുന്ന ചിത്രത്തോടൊപ്പം പ്രിയപ്പെട്ട ലാലിന് ജന്മദിനാശംസകൾ എന്നും mammootty ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതിലും വലിയ സന്തോഷം ഇനിയെന്ത്? നിരവധി ആരാധകരാണ് ചിത്രത്തിന് കമന്റുമായി എത്തുന്നത്. പിറന്നാൾ ദിനത്തിൽ mohanlal ചിത്രങ്ങളുടെ അപ്ഡേറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ബ്രഹ്മാണ്ഡ ചിത്രങ്ങളായ എമ്പുരാൻ, റാം, ബറോസ് എന്നിവയുടെ അപ്ഡേറ്റാണ് പ്രതീക്ഷിക്കുന്നത്. വിപുലമായ ആഘോഷ പരിപാടികളും പലയിടത്തും സംഘടിപ്പിക്കുന്നുണ്ട്. mammootty മാത്രമല്ല, ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും ലാലേട്ടന് പിറന്നാൾ ആശംസകൾ നേർന്നു. ഒപ്പം ഞങ്ങളും. Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.